ശക്തമായ കടൽക്ഷോഭം വടകര മേഖലയിലെ നിരവധി വീടുകൾ അപകട ഭീഷണിയിൽ. പുറങ്കര കടലോര മേഖലയിലെ വീടുകളാണ് കൂടുതലായും അപകട ഭീഷണിയിലായത്.
കടലാക്രമണം രൂക്ഷമായതോടെ കടലോര മേഖല നിവാസികൾ ഏറെ ദുരിതത്തിലായി മാറിയിരിക്കുകയാണ്. ഈ മേഖലയിലെ നിരവധി വീടുകളാണ് അപകട ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ കടലേറ്റത്തിൽ കടൽഭിത്തിക്ക് നാശം നേരിട്ടിട്ടുണ്ട്. രണ്ട് ദിവസമായി തുടരുന്ന കടലാക്രമണത്തിൽ കടലോര മേഖലയിലെ ജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. പുറങ്കരയിൽ രണ്ട് വീടുകൾ ഏത് സമയവും കടലെടുക്കുന്ന സ്ഥിതിയിലാണുള്ളത്. പ്രായമായവരും കൈക്കുഞ്ഞുങ്ങളുമടക്കം ഇവിടങ്ങളിൽ താമസിക്കുന്നുണ്ട്. പുറങ്കരയിൽ എരഞ്ഞിക്കവളപ്പിൽ ഐഷു, സാഹിദ എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലുള്ളത്.
പേടിച്ചുകൊണ്ട് തന്നെ ജീവിക്കുന്നത്. മൂന്ന് കുട്ടികളെയും കൊണ്ട് അത്രയും പേടിച്ചിട്ടാ. കാരണം നേരം വെളുത്താൽ ഈ വീടുണ്ടാവും മനുഷ്യന്മാരുണ്ടാവും എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ നമ്മൾ കയറി ഇവിടെ കിടക്കുന്നത്. കാരണം വേറെ എവിടെയും പോവാനില്ല നമുക്ക്. എടം ഇത് വെള്ളം കയറുമ്പോൾ പറയും മാറി താമസിക്കാം. മാറി താമസിക്കാനുള്ള ഒരു സംവിധാനം പോലും ഉണ്ടാക്കി തരണം. അതിനുള്ള എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ ഇത്രയും കൊല്ലമായിട്ട് നമ്മളിപ്പം താമസിക്കാൻ തുടങ്ങിയിട്ടാണ് അഞ്ചു വർഷം. ഈ അഞ്ചു വർഷത്തേക്ക് ഒരു പരിഹാരം കാണാൻ ഒരു കുട്ടിക്കും കഴിഞ്ഞിട്ടില്ല. വന്ന് നോക്കിയിട്ട് ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ പോകുന്ന വരുന്ന എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പരിഹാരം ഒരു കുട്ടിക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും പരിഹാരം പെട്ടെന്ന് ചെയ്തു തരാം, അത്രയേ പറയാനുള്ളൂ. ഇവിടെ സംഭവിക്കുന്ന ഇത് നിങ്ങൾ കാണുന്നില്ലേ? തറ വരെ പുറത്താളെ, വീടിന്റെ തറ വരെ പുറത്തായിട്ടാ കാണുന്നത്. ഇനി എന്തെന്നാ, ഇനിയിപ്പോ എന്തായാലും ഒരു വെള്ളം കയറ്റത്തിന് ഈ വീട് തന്നെ വീണു പോകും. അതിന് മേലെ ഇത് എന്ത് സംഭവിക്കാനുള്ളത്?
കടൽഭിത്തി തകർന്നു കിടക്കുന്നതാണ് തിരമാലകൾ നാശം വിതയ്ക്കാനിടയാക്കുന്നത്. കാലവർഷം ശക്തമായി തുടരുമ്പോൾ കൂടുതൽ നാശം വിതയ്ക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.